Chennai Super Kings ടീമിൽ എം എസ് ധോണി തലയാണെങ്കിൽ രവീന്ദ്ര ജഡേജ ദളപതിയാണ്. കൊൽക്കത്തയ്ക്കെതിരായ മത്സരത്തിൽ ചെന്നൈക്ക് ഏഴ് വിക്കറ്റ് ജയം സമ്മാനിച്ചത് ജഡേജയുടെ മികച്ച ബോളിംഗ് സ്പെല്ലായിരുന്നു. രണ്ട് ഗംഭീര ക്യാച്ചുകൾ കൂടിയായപ്പോൾ പ്ലെയർ ഓഫ് the match പുരസ്കാരവും jadeja സ്വന്തമാക്കി. സൂപ്പർ കിങ്സിനായി ക്യാപ്റ്റൻ ഋതുരാജ് ഗൈക്വാദ് അർധ സെഞ്ചുറി നേടിയെങ്കിലും കൊൽക്കത്തയെ ചെറിയ സ്കോറിൽ ഒതുക്കിയത് ജഡേജയുടെ കൂടി ബോളിംഗ് മികവിലാണ്. മത്സരത്തിൽ നാല് ഓവർ എറിഞ്ഞ താരം പതിനെട്ട് റൺസ് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റാണ് പിഴുത്തത്. പ്രസന്റേഷൻ സെറമണിക്കിടെ തനിക്ക് വിളിപ്പേരില്ല എന്ന പരിഭവവും jadeja പങ്കുവച്ചിരുന്നു. എം എസ് ധോണിയെ തലയെന്നും സുരേഷ് റെയ്നയെ ചിന്നത്തലയെന്നും ആരാധകർ വിളിച്ചിരുന്നു. തനിക്കുള്ള പേര് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെന്നും ആരാധകർ ഉടൻ തരുമെന്നാണ് കരുതുന്നതെന്നും Jadeja player of the match പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് പറഞ്ഞു. താരത്തിന്റെ പരാതി സി എസ് കെ ഗൗരവമായി തന്നെ എടുത്തു. ദളപതി എന്ന പേര് നൽകിയാണ് സി എസ് കെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ജഡേജയുടെ ചിത്രം പോസ്റ്റ് ചെയ്തത്. വിളിപ്പേരിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ jadeja എത്തിയില്ലെങ്കിലും ആരാധകരുടെ കമന്റുകൾ നിരവധിയാണ്. ദളപതി എന്ന പേര് സിനിമാ താരം വിജയ്ക്ക് നൽകിയതാണെന്നും അത് മറ്റൊരാൾക്ക് നൽകാനാവില്ലെന്നും ചിലർ പറഞ്ഞു. എന്നാൽ ദളപതി എന്ന പേര് ജഡുവിന് അനുയോജ്യമാണെന്നും അത് അർഹിക്കുന്നുണ്ടെന്നും ചിലർ കമന്റ് ചെയ്തു. ചെന്നൈ സൂപ്പർ കിങ്സിനായി ഏറ്റവുമധികം വിക്കറ്റ് നേടുന്ന രണ്ടാമത്തെ ബോളറാണ് jadeja, നൂറ്റി മുപ്പത്തെട്ട് വിക്കറ്റ്. ഡെയ്ൻ ബ്രാവോയാണ് ഒന്നാമത്. I P എല്ലിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരങ്ങളിൽ അഞ്ചാമതാണ് jadeja. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് മത്സരങ്ങളാണ് ജഡേജയുടെ പേരിലുള്ളത്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് മത്സരങ്ങൾ തികച്ച എം എസ് ധോണിയാണ് ഒന്നാമത്. സുരേഷ് റെയ്ന കഴിഞ്ഞാൽ ചെന്നൈക്കായി ഏറ്റവുമധികം ക്യാച്ചുകൾ നേടിയ ഫീൽഡറാണ് jadeja. I P എല്ലിലെ ആകെ ക്യാച്ചുകളുടെ എണ്ണത്തിൽ നാലാം സ്ഥാനത്തും ജഡേജയുണ്ട്. I P എല്ലിൽ ഒരു ഓവറിൽ ഏറ്റവുമധികം റൺസ് നേടിയ താരങ്ങളിൽ ഒരാളാണ് jadeja. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരായ മത്സരത്തിൽ ഹർഷൽ പട്ടേലിന്റെ ഓവറിൽ മുപ്പത്തേഴ് റൺസാണ് jadeja നേടിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ കൊച്ചി ടസ്കേഴ്സ് താരം പ്രശാന്ത് പരമേശ്വരന്റെ ഓവറിൽ ക്രിസ് ഗെയിലും മുപ്പത്തിയേഴ് റൺസ് നേടിയിരുന്നു. ഒരു ടീമിന്റെയും ക്യാപ്റ്റനാകാതെ ഏറ്റവും കൂടുതൽ I P L മത്സരങ്ങൾ കളിച്ച താരമാണ് jadeja. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ക്യാപ്റ്റനായി ചുമതലയേൽക്കും മുൻപ് ഇരുന്നൂറ് മത്സരങ്ങൾ jadeja പൂർത്തിയാക്കി. അതേസമയം നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരത്തിൽ മൂന്ന് വിക്കറ്റ് പ്രകടനത്തോടെ അപൂർവ നേട്ടവും jadeja സ്വന്തമാക്കി. I P എല്ലിൽ ആയിരം റൺസും നൂറ് വിക്കറ്റുകളും നൂറ് ക്യാച്ചുകളും നേടുന്ന ആദ്യ താരമായി jadeja മാറി. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്തയെ നൂറ്റി മുപ്പത്തേഴ് റൺസിൽ ഒതുക്കാൻ ചെന്നൈക്കായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ചെന്നൈ പതിനാല് പന്തുകളും ഏഴ് വിക്കറ്റുകളും ശേഷിക്കെ വിജയലക്ഷ്യം മറികടന്നു. News desk you talk.